ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ലക്ഷദ്വീപിലെ മിനിക്കോയ് ഐലൻഡിലെ ചുരുളഴിയാത്ത ഒരു രഹസ്യം നിലനിൽക്കുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ദാ ഇവിടെ എവിടെയെങ്കിലും ഒരു ഗുഹ നിൽക്കുന്നതായി നിങ്ങൾക്ക് കാണുന്നുണ്ടോ? കാണുന്നില്ല അല്ലേ? എന്നാലുണ്ട് ഗൈസ്. ഈ ഭാഗത്ത് കാണുന്ന കല്ലുകൾ കൊണ്ട് അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന ഈ ഭാഗം വെറും കല്ലുകൾ മാത്രമല്ല സുഹൃത്തുക്കളെ, ഇതൊരു ചെറിയ ഗുഹയുടെ പുറം ഭാഗം മാത്രമാണ്. സിമെൻറ്റോ മെറ്റലോ അയൺ റോഡുകളോ ഒന്നുമില്ലാതെ വെറും കല്ലുകൾ ഒരു ക്രമത്തിൽ ചിട്ടപ്പെടുത്തി മാത്രമുണ്ടാക്കിയ ഒരു ഗുഹയുടെ പുറം ഭാഗം മാത്രമാണ്. നമ്മളിപ്പോൾ കാണുന്ന ഈ ചെറിയ കല്ലുകളുണ്ടല്ലോ, ഈ കല്ലുകൾ കൊണ്ടാണ് ഈ ഗുഹ ഉണ്ടാക്കിയിരിക്കുന്നത്. പുറത്തു നിന്ന് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു ഒളിത്താവളം അല്ലെങ്കിൽ ഒരു ഗുഹ ഉണ്ടെന്ന് നമുക്ക് തോന്നുകയില്ല. കുറേ കല്ലിൻ്റെ ഒരു കൂമ്പാരം എന്ന് മാത്രമേ നമുക്ക് തോന്നത്തുള്ളൂ. കാരണം അത്രയും ക്രമത്തിൽ പുറത്തു നിന്ന് നോക്കിയാൽ ഒരു രീതിയിലും ഒരാളെ കൊണ്ട് ഇവിടെ ഒരു സംഭവം അല്ലെങ്കിൽ ഒരു രഹസ്യ ഗുഹയുണ്ടെന്ന് ഒരാളെ കൊണ്ട് പറയാൻ പറ്റില്ല. ഇത് സൂക്ഷിച്ച് ഇതിലെ കല്ലുകളൊക്കെ ചെറുതായി സൂക്ഷിച്ച് നമുക്ക് എടുത്തു മാറ്റിയാലേ ഗുഹ നമുക്ക് കാണാൻ പറ്റൂ. കാരണം ഒരു കല്ല് അടർത്തി മാറ്റിയാൽ മൊത്തത്തിൽ പൊളിഞ്ഞു വീഴാവുന്ന രീതിയിലാണ് ഈ ഗുഹ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ ഒരുപാട് കഥകളുണ്ട് കേട്ടോ. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ബ്രിട്ടീഷുകാർ ഷിപ്പ് ഇറങ്ങി വരുമ്പോൾ ഇവിടുത്തെ ആളുകൾക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ അവർക്ക് എവിടെയെങ്കിലും അവിടെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവരെവിടെയെങ്കിലും പോയി ഒളിക്കും. അങ്ങനെ പലരും പല സ്ഥലത്തും പല ഒളിത്താവളങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട് മിനിക്കോയ് ദ്വീപിൽ. ഒരു ഏകദേശം ഒരു 2-3 മാസമായി കാണും ഈ ഗുഹ എന്താ പറയുക ആളുകൾ കണ്ടുപിടിച്ചിട്ട് ഒരു 2-3 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനു മുമ്പ് നമുക്ക് ഒരു എന്താ പറയുക തുരങ്കം, കുറേ നീളത്തിലുള്ള ഒരു ചെറിയൊരു സ്ഥലമേ ഉള്ളൂ. അത് ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും അത് വീഡിയോ ഇടാം. ഒരു തുരങ്കം ഇതിനു മുമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അന്നൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെയുള്ള ഒളിത്താവളങ്ങളിൽ ഒരു ഭാഗമായിരിക്കാം ചിലപ്പോൾ ഇത് എന്ന് ചിലർ പറയുന്നു. എന്നാൽ മറ്റൊരു കഥ കൂടിയുണ്ട്. ഈ ഗുഹ കണ്ടുപിടിച്ച ഈ സ്ഥലമുണ്ടല്ലോ, ഒട്ടും തന്നെ ജനവാസമില്ലാത്ത ഒരു സ്ഥലമാണ്. അതായത് മിനിക്കോയിൻ്റെ ഒരു എൻഡിൽ കോടി ബീച്ച് എന്ന് പറയും. അതിൻ്റെ കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് ഗാർഡിൻ്റെ വലിയൊരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ നിന്നും അര കിലോമീറ്റർ നടന്നു പോവണം. കടപ്പുറത്തിൻ്റെ ഭാഗത്ത് കൂടിയാണ് നമുക്ക് നടന്നു പോകാനുള്ള വഴിയുള്ളത്, വണ്ടിയോ ഒന്നും പോവില്ല. പിന്നെ ഒരു കാട് പോലെ കുറേ ചെടികൾ മൂടിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നടന്നു പോകാനേ പറ്റൂ. അങ്ങനെ ഇപ്പോൾ കാരണം ഇത് നടന്ന അര കിലോമീറ്റർ അല്ല, 4 കിലോമീറ്റർ നടന്നാൽ ഇത് കാണാതെ വരുന്നത് മഹാനഷ്ടം തന്നെയാണ്. കാരണം കണ്ടോ, കല്ലുകൾ കൊണ്ടിങ്ങനെ അടുക്കി പെറുക്കി വെച്ചിട്ട് പിന്നെ ഒരാൾക്ക് നിൽക്കാനുള്ളൊരു ഗ്യാപ്പേ ഉള്ളൂ. ജനവാസമില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഇത് ജിന്നുകൾ നിസ്കരിക്കാൻ വേണ്ടി കെട്ടിയ സ്ഥലമാണെന്നും ചിലർ പറയുന്നുണ്ട്. നമുക്ക് ആരുടേതാണ് വിശ്വസിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. സംഭവം എന്തായാലും ചുരുളഴിയാത്ത രഹസ്യമായി ഇന്നും നിൽക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇന്ന് ഈ ഗുഹയില്ല. ഇത് ഇങ്ങനെ കാണാൻ വന്ന ആരോ വേറെ എവിടെ നിന്നോ ഏതോ ഒരു സ്ഥലത്തുനിന്ന് കല്ലെടുത്ത് മാറ്റിയപ്പോൾ ഈ മൊത്തം ഇങ്ങനെ അടർന്ന് വീണ് അങ്ങനെ ഗുഹയില്ലാണ്ടായി എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ഇതിന്റെ അകത്തുണ്ടെന്ന് പുറത്തുനിന്ന് നോക്കിയാൽ നമുക്ക് ഒരിക്കലും മനസ്സിലാവുകയില്ല. പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള ഒരു കഥയില്ലേ, കൊച്ചു കൊച്ചു കല്ലുകൾ കൊത്തി കൊത്തിയിടവേ വെള്ളം പൊങ്ങി വന്നു. അതേപോലെ കൊച്ചു കൊച്ചു കല്ലുകൾ കൊണ്ട് ഒരു കൊട്ടാരം പണിഞ്ഞൊരു കലാകാരൻ, ആ കലാകാരൻ ആരാണെന്നോ ഏതാണെന്നോ ഇപ്പോഴും രഹസ്യമായി തന്നെ തുടരുകയാണ്. അപ്പോൾ എന്റെ മക്കളൊക്കെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഗുഹേന്റെ ഉള്ളിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുത്ത് ഇത്ര ഗ്യാപ്പേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ നമ്മൾ കമൻറ്റും ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെയുള്ള വെറൈറ്റി വീഡിയോസുമായി ഇനിയും വരുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. താഴെ കാണുന്ന ബെൽ ബട്ടൺ നിങ്ങൾ ക്ലിക്ക് ചെയ്തിരിക്കുക. അപ്പോൾ thanks for watching. Bye.